കൂട്ടുകാരെ, അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഏഷ്യയിലെ തന്നെ നമ്പർ 1 മാർക്കറ്റായ ജിഗിനി മാർക്കറ്റിലാണ്. അപ്പോൾ ജിഗിനി മാർക്കറ്റിനെ പറ്റി ഓരോരുത്തർ വലിയ യൂട്യൂബർമാരൊക്കെ വന്ന പല രീതിയിലുള്ള വീഡിയോകളും 65 രൂപ അല്ലെങ്കിൽ 35 രൂപ 40 രൂപയ്ക്കൊക്കെ ഗ്രാനൈറ്റ് നേരിട്ട് ഫാക്ടറികളിൽ നിന്നും കിട്ടും എന്നൊക്കെ പറഞ്ഞ് വീഡിയോകൾ ചെയ്യാറുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ടും പോകാറുണ്ട്. അന്നേരപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഗ്രാനൈറ്റുകൾ ഇപ്പോൾ പൊതുവേ ഒരു അഭിപ്രായം ഇല്ലായ്മയായി വരുന്നതിൻ്റെ കാര്യവും ഇതുതന്നെയാണ്. വലിയ വലിയ ടൈല് കമ്പനികൾ പല ഡിസൈനുകളിൽ ടൈലുകൾ ഗ്രാനൈറ്റിൻ്റെ അതേ ഡിസൈനുകളിൽ സാധനങ്ങൾ ഇറക്കാൻ തുടങ്ങി. അന്നേരപ്പോൾ അതെല്ലാം ആർട്ടിഫിഷ്യൽ മാത്രമാണ്. ഗ്രാനൈറ്റ് എന്നും ഗ്രാനൈറ്റാണ്. അതിൻ്റെ കല്ലുകളാണെങ്കിൽ അത് ടൈലെപ്പോഴും ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കുന്നതും ഗ്രാനൈറ്റുകൾ വലിയ പാറകൾ കട്ട് ചെയ്തുണ്ടാക്കുന്നതുമാണ്. ഇവിടെ ഈ 35-ൻ്റെയും 45-ൻ്റെയും 65-ൻ്റെയും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്ന നമ്മുടെ കേരളത്തിലുള്ളവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അത് തമിഴ്നാട് കല്ലുകൾക്ക് പറ്റുന്ന ഒത്തിരി കേടുകൾ കാരണമാണ് അങ്ങനെ വരുന്നത്. പിന്നെ കളറ് കയറ്റുന്ന റെഡ് കളറ്, മഞ്ഞ കളറ്, അങ്ങനെയുള്ള ഗ്രാനൈറ്റുകൾ നിലവിലില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ തമിഴ്നാട് മെറ്റീരിയലുകളാണ്. ഇതൊക്കെ നമുക്ക് ഇവിടെ സ്ക്വയർ ഫീറ്റിന് ഒരു 55 രൂപ മുതൽ 60 65 രൂപ റേഞ്ചിൽ കിട്ടുന്ന കല്ലുകളാണ്. ഈ കല്ലുകളുടെ ഇങ്ങനെയുള്ള ചില ഭാഗങ്ങൾ പയ്യെ പയ്യെ പൊളിയും. അങ്ങനെ ഇപ്പോൾ ഒത്തിരി അടുത്ത് സംഭവിക്കുന്നുണ്ട്. അതായത് തമിഴ്നാട് കല്ലുകൾക്കെല്ലാം വരുന്ന ഏറ്റവും വലിയ ഒരു കംപ്ലൈൻറ്റാണ് ഇതെല്ലാം. പിന്നെ റെഡ് കല്ലുകൾ. ഈ റെഡ് കല്ലെന്ന് പറയുന്നൊരു കല്ലില്ല. അതായത് ഇത് ഈ ഏകദേശം ഈ വരുന്ന സെയിം കളറിലെ റെഡ് പോളിഷ് ചെയ്താണ് ഈ കളർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ കടും ചുമല എന്നൊരു കളറില്ല. ഇത് നല്ല ചുമല പൗഡറിട്ട് പോളിഷ് ചെയ്തെടുക്കുന്നതാണ്. ഇങ്ങനെയുള്ള കളറ് കല്ലുകളെല്ലാം നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, വിരിച്ചിട്ടിട്ട് സിറ്റൗട്ടിലൊക്കെ വിരിച്ചിട്ടെടുത്ത് വെയിൽ കൊള്ളുന്നിടത്തെല്ലാം കൊണ്ടുപോയിടും. അവിടെ ഇട്ട് കഴിയുമ്പോഴത്തേനും അതിൻ്റെ കുറച്ച് കാലം കഴിയുമ്പോൾ അത് മങ്ങി അതിൻ്റെ ഒറിജിനൽ കളറുകളായി മാറും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, അതായത് ഇവിടെ വരുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുമല്ല, 10 രൂപ അല്ല 5 രൂപ അല്ല 65 രൂപ, ഇപ്പം 5 രൂപ 10 രൂപ ലാഭത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് നമ്മൾ കേരളത്തിലോട്ട് എടുത്തുകൊണ്ട് പോകും. നമ്മുടെ അവിടുത്തെ കാലാവസ്ഥ രീതിക്ക്. പക്ഷേ തമിഴ്നാട്ടിലാണെങ്കിൽ ആ ഒരു കുഴപ്പമേ വരുന്നില്ല. കാര്യം വെച്ചാൽ അവരുടെ കാലാവസ്ഥ എപ്പോഴും ചൂട് കാലാവസ്ഥയുമായിട്ട് ഇണങ്ങിച്ചേർന്നാണ്. നമ്മുടെ മഴയും വെയിലും എല്ലാം കൂടെ കൂടിച്ചേർന്നുകൊണ്ട് അതിൻ്റെ അകത്ത് ഓരോ ഫംഗസും കാര്യങ്ങളും ഉണ്ടാകുന്നതിൻ്റെ പേരിലാണ് ഇതിന് പൊളിച്ചിലും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുന്നത്.
ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഗോൾഡൻ ഗാലക്സിയാണ്, ഒറിജിൻ ഗോൾഡൻ ഗാലക്സി. ഇതൊക്കെ ഒരു 21 വർഷമായതുപോലെ ഇപ്പോഴും ഒരു ഫീൽഡ് പോലും ആകാതെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന കല്ലുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം നമ്മൾ 100 രൂപ അല്ലെ 85 രൂപ 90 രൂപ 100 രൂപയുടെയൊക്കെ നല്ല കല്ലുകൾ എടുത്താൽ ആന്ധ്ര മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി കല്ലുകൾ കിട്ടും. ഈ ഓവർ ബ്ലാക്ക്, അതായത് ഇപ്പം ജെറ്റ് ബ്ലാക്ക് നേരത്തെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം പ്യുവർ ജെറ്റ് ബ്ലാക്ക് എങ്ങും കിട്ടാനില്ല. അന്നേരം ഇപ്പം എന്ത് ചെയ്യും, ചെറിയ ബ്ലാക്ക് കല്ലേൽ അവർ കളറ് കയറ്റിയിട്ട് ചെറുതായിട്ട് അടിച്ചു വിടും. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ ഗ്രാനൈറ്റ് മേഖലയിൽ തന്നെ ഓരോ വിഷയങ്ങളുണ്ടാകുന്നത്. നമ്മൾ ദിനംപ്രതി ജിഗനിയിൽ നിന്നും എന്തേറെ ലോഡുകൾ കയറ്റി വിടുന്നതാണ്. നമ്മൾ അതുപോലുള്ള കല്ലുകളും മെറ്റീരിയൽസുകളും നോക്കി മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഗ്രാനൈറ്റുകളുടെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. 9495352705 എന്നാണ് എൻ്റെ നമ്പർ. അപ്പം എന്തെങ്കിലും ലോഡുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. പക്ക ഒറിജിനൽ ഗ്രാനൈറ്റുകൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും എത്തിച്ച് നൽകുന്നതാണ്. ഇപ്പോൾ ഇത് നമുക്ക് തൃശ്ശൂരിലായിട്ടുള്ള ഒരു ലോഡ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി ലോഡെല്ലാം കയറ്റി, നാനോ വൈറ്റ് ബ്ലാക്ക് കല്ലുകൾ എല്ലാം കയറ്റി അടുക്കിക്കൊണ്ടിരിക്കുന്ന ലോഡാണ് ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഗ്രാനൈറ്റ് ലോഡുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. നമ്മുടെ സേവനം നിങ്ങളോടൊപ്പം വിരിക്കണമെങ്കിൽ വിരികാരും നമ്മുടെ ഒപ്പം രാജസ്ഥാൻ വർക്കേഴ്സുമുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ, നമ്മൾ എവിടെയാണേലും ഉത്തരവാദിത്തത്തോടു കൂടി കല്ലുകളെല്ലാം നോക്കി വളരെ കൃത്യനിഷ്ഠതയോടുകൂടി അളന്ന് അതിൻ്റെ പേച്ചുണ്ടോ ലൈനുണ്ടോ എല്ലാം നോക്കി വളരെ കൃത്യനിഷ്ഠതയോടുകൂടിയാണ് കേരളത്തിൽ എത്തിച്ച് നൽകുന്നത് ഓരോ പീസും. അപ്പം നമ്മൾ കഴിഞ്ഞ 18 വർഷമായിട്ട് ജിഗനി മാർക്കറ്റിൽ എത്തുകയും ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയും കാഞ്ഞിരപ്പള്ളിയിൽ തന്നെ എനിക്കൊരു ഷോപ്പുമുണ്ട്. ഇത് നമ്മുടെ ഒറീസ മെറ്റീരിയലാണ്. ഇങ്ങനെയുള്ള നല്ല ഒരുവിധം ഒരു 100 രൂപ അല്ലെങ്കിൽ 90 രൂപയുടെ മുകളിലോട്ടുള്ള നല്ല കല്ലുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു കംപ്ലൈൻറ്റുകൾ ഒരു പ്രാവശ്യവും നമ്മൾ നേരിട്ട് ഫാക്ടറികളിൽ നിന്നും രാജസ്ഥാൻ, ഒറീസ, ആന്ധ്ര, കൊപ്പം ഇവിടെയെല്ലാം നമ്മൾ പോയി കല്ലുകൾ നോക്കി സന്ദർശിച്ച ശേഷം ഇതുണ്ട്. ഇതെല്ലാം വലിയ വലിയ കല്ലുകൾ കട്ട് ചെയ്ത് കയറ്റിയ ഫാക്ടറികളിൽ തന്നെ ചെന്ന് നമ്മൾ ഗുണനിലവാരമുള്ള കല്ലുകൾ മാത്രമാണ് കേരളത്തിൽ എത്തിച്ച് നൽകുക. അപ്പോൾ നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക.